Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ പെട്ടെന്ന് ഒരു ചെറിയ പ്രിവ്യൂ ആണ് സംസാരിക്കാൻ പോകുന്നത്. ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിലെ ഫസ്റ്റ് ലെഗിൽ എമിറേറ്റ്സിലെ ആഴ്സണലിലെ ഹോം ഗ്രൗണ്ടിൽ ആഴ്സണലും PSG-യും ഇന്ന് ഏറ്റുമുട്ടാൻ പോവാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഫുട്ബോൾ ആരാധകർ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്ത് സംഭവിക്കും, കീ ടാക്ടിക്കൽ ബാറ്റിലുകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് സംസാരിച്ച് പോകാം. അപ്പോൾ എന്താണ്, നമ്മളാദ്യം ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ PSG സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളോ ഒന്നുമില്ല. പ്ലെയേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ലൈനപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ജിജി ഡൊണറുമ തന്നെയായിരിക്കും ഗോൾ കീപ്പറായിട്ടുണ്ടായിരിക്കുക, ഒരു പ്രശ്നമില്ല. പിന്നെ പാച്ചോയും മാർക്കിന്യോസും സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട്, ന്യൂനോ മെൻഡസ് ലെഫ്റ്റ് ബാക്കിൽ, റൈറ്റ് ബാക്കിൽ ഹക്കീമി, മിഡ്ഫീൽഡിൽ ജോ നെവസും വിറ്റീനിയും ഫാബിയൻ റൂയിസും തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഫ്രണ്ട് ത്രീയിൽ ആരൊക്കെ ആയിരിക്കും? ബാർക്കോള, ഡെംബൂസ്, അതായത് ഉസ്മാനിക്ക, വരക്ഷ്കേലി ആയിരിക്കും. അതോ ഇനി ഡെസിരി ഡുവയ്ക്ക് സ്റ്റാർട്ട് കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അത് മാത്രമേ ഒരു കൺഫ്യൂഷനുള്ള കാര്യമുള്ളൂ. ബാക്കി ഇങ്ങനെ തന്നെയായിരിക്കും PSG lineup ചെയ്യുക എന്നുള്ളതാണ് ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആഴ്സണൽ ലൈനപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡേവിഡ് റായ തന്നെ കീപ്പറായിട്ട്, പിന്നെ സെൻറ്റർ ബാക്ക് പയറിംഗ് ആയിട്ട് സലീബയോടൊപ്പം കിവിയോർ തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. കാരണം ഗബ്രിയലിന് ഇഞ്ചുറിയാണ് നമുക്കറിയുന്നതാണ്, അത് മേജർ മിസ്സാണെന്നൊക്കെ നമുക്കറിയുന്ന സംഭവമാണ്. പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് ലൂയിസ് കെല്ലി എന്ന് പറയുന്ന ടീനേജ് സെൻസേഷൻ തന്നെ, റൈറ്റ് ബാക്കായിട്ട് ടിമ്പർ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ മേജർ ടോക്കിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോമസ് പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു അനാവശ്യമായിട്ടുള്ള യെല്ലോ കാർഡ് ചങ്ങായി റയൽ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ചങ്ങായി ഈ മത്സരത്തിൽ സസ്പെൻഡഡ് ആണ്. അതൊരു ഹ്യൂജ് ബ്ലോ ആണ്. കാരണം തോമസ് പാർട്ടി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോള്. അപ്പോൾ ആൾ സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ആ റോള് ഡെക്ലൻ റൈസ് നടത്തേണ്ടി വരും. ഡെക്ലൻ റൈസ് ആ ഒരു ലെഫ്റ്റ് സൈഡ് എയ്റ്റ് ആയിട്ട് ഇങ്ങനെ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ഈ സീസണിൽ, ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ. അദ്ദേഹത്തിന്റെ ലേറ്റ് റണ്ണുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ആ ബോക്സ് ടു ബോക്സ് റണ്ണുകൾ. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ആ ഒരു 6 റോള് തോമസ് പാർട്ടി റോള് കൈകാര്യം ചെയ്യേണ്ടി വരും. അതിപ്പോൾ ആൾക്ക് അറിയുന്ന റോളൊക്കെ തന്നെയാണ്, അതിൽ പിന്നെ വലിയ സംഭവമൊന്നുമല്ല, കാരണം ആൾക്ക് ചെയ്യാൻ പറ്റുന്ന റോള് തന്നെയാണ്. പക്ഷേ അവിടെ തോമസ് പാർട്ടിയും ഡെക്ലൻ റൈസും കൂടെ കളിക്കുമ്പോഴുള്ള ഇമ്പാക്റ്റ് വേറെ രീതിയിലാണ്. അപ്പോൾ എന്തായാലും മിക്കൽ മെറീനോ ഫോൾസ് നൈനായിട്ട് കളിക്കുന്ന ചെങ്ങായിക്ക മിഡ്ഫീൽഡിൽ ലെഫ്റ്റ് സൈഡിൽ 8 ആയിട്ട് കളിക്കേണ്ടി വരും. റൈറ്റ് സൈഡിൽ 8 ആയിട്ട് ഒഡിഗാർഡ്, പിന്നെ വിങ്ങിൽ ബുക്കായോ സക്ക റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ മാർട്ടിനെല്ലി, സ്ട്രൈക്കറായിട്ട് ട്രൊസാർഡ് ഫോൾസ് നൈനിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അപ്പോൾ ആഴ്സണൽ ഈ മത്സരത്തിലേക്ക് വരുന്നത് ക്രിസ്റ്റൽ പാലസിനെതിരെ സമനില പിടിച്ചുകൊണ്ടാണ്. പിടിച്ചുകൊണ്ട് എന്നല്ല പറയേണ്ടത്, ക്രിസ്റ്റൽ പാലസാണ് സമനില പിടിച്ചത്. അപ്പോൾ അതിൽ സലീബയുടെ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ കോൺസെൻട്രേഷൻ പാളിപ്പോയാൽ പണി കിട്ടും, കാരണം ഇത് ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലാണ്. അപ്പോൾ ഇവിടെ കിവിയോർ നമുക്കറിയാം ഗബ്രിയലിന്റെ ആബ്സെൻസിൽ ആ ഒരു ലെഫ്റ്റ് സൈഡഡ് സെൻറ്റർ ബാക്കായിട്ട് റയൽ മാഡ്രിഡിനെതിരെയൊക്കെ കിടിലം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്, കിടിലം പെർഫോമൻസ്. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് ടെസ്റ്റ് ആയിരിക്കും ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം PSG-ക്കെതിരെയുള്ള ടെസ്റ്റ്. കാരണം ഉസ്മാനിക്ക, അതേപോലെ തന്നെ ഡെസിരി ഡുവെ, ബാർക്കോല, വരട്സ്കേലിയ ഇവരിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആരാണ് കളിക്കുന്നതിനനുസരിച്ചിട്ട് അവർ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അവരുടെ നിമ്പിൾ ഫുട് വർക്കൊക്കെ ശരിക്കും പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അതിനെ എങ്ങനെ കിവിയോർ നേരിടും എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. അതേപോലെ തന്നെ സലീബയുടെ കോൺസെൻട്രേഷൻ ലെവലിൽ പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബാറ്റിലാണ് ഈ കിവിയോറുമായിട്ടുള്ള ബാറ്റിൽ. പിന്നെ ബിൽഡപ്പ് ഫേസിലും കിവിയോറിന് കാര്യമായിട്ടുള്ള ഒരു സേ ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഈ PSG-യുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ അവർ ഒടുക്കത്തെ പ്രസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു യൂണിറ്റാണ്. അവരുടെ പ്രസ്സും കൗണ്ടർ പ്രസ്സും മാൻ മാർക്കിങ്ങും ഭയങ്കര സംഭവമാണ്. അപ്പോൾ അത് അവർ ശ്വാസം മുട്ടിക്കും. അവരിനി എമിറേറ്റ്സിൽ ആ അപ്രോച്ച് മാറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അവർക്കൊരു ശൈലിയിൽ തന്നെയാണ് കളിക്കാൻ കൂടുതൽ അറിയുക. അപ്പോൾ ആ ശൈലിയിൽ നിന്ന് ഒരു മാറ്റം വരുത്താനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ലൂച്ചോ എന്ന് പറയുന്ന മാനേജർ അത്തരത്തിലൊരു മാറ്റം വരുത്തും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എമിറേറ്റ്സിലും പ്രസ് ചെയ്യാൻ തന്നെ റെഡി ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അവരുടെ ആ ഭീകരമായിട്ടുള്ള പ്രസ്സിനെ എങ്ങനെ പിന്നെ ആഴ്സണൽ മറികടക്കുന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഈ ലൂയിസ് കെല്ലിയുടെ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ലൂയിസ് കെല്ലിയുടെ പ്രസ് റെസിസ്റ്റൻസ് ഒക്കെ വളരെ വളരെ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആട്രിബ്യൂട്ടാണെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ കിവിയോറിൻ്റെ ബോൾ പ്ലേയിങ് എബിലിറ്റിയെ ടെസ്റ്റ് ചെയ്യപ്പെടും. അതേപോലെ തന്നെ ടിമ്പറും ആ ഒരു ഏരിയയിലൂടെ ബോൾ മുമ്പോട്ട് പ്രോഗ്രസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവർ ഈ ലൈൻ ബ്രേക്കിംഗ് പാസുകൾ ഡിഫൻസിൽ നിന്ന് മിഡ്ഫീൽഡിലേക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഡെക്ലൻ റൈസ് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ബോൾ റിസീവ് ചെയ്തിട്ട് തിരിഞ്ഞു പോകേണ്ട അവസരങ്ങളുണ്ടായിരിക്കും. അത് ഡെക്ലൻ റൈസ് സംബന്ധിച്ചിടത്തോളം അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ അല്ല. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റാത്ത പരിപാടിയൊന്നുമല്ല. പക്ഷേ അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ ആണെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ PSG-യുടെ പ്രസ്സിനെ എങ്ങനെയാണ് ആഴ്സണൽ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ആ ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുത്തു കഴിഞ്ഞാൽ, മിഡ്ഫീൽഡിലേക്ക് ബോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മിഡ്ഫീൽഡർമാർക്ക് തിരിഞ്ഞിട്ട് ബുക്കായോ സാക്കയെ പോലെ മാർട്ടിനെല്ലിയെ പോലുള്ള പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല PSG-യുടെ സെറ്റപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഹക്കീമിയൊക്കെ വളരെ ഹയർ അപ്പ് the pitch ഈ പ്രസ് ചെയ്യാനായിട്ട് കയറി വരും. ന്യൂനോ മെൻഡസ് ആൾ പിന്നെ ഒക്കേഷണലി ആണ് കയറി വരുള്ളൂ. ആൾ വന്നിട്ട് ഗോളടിച്ച് പോകുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ ക്യാമ്പയിനിൽ, അത് വേറെ കാര്യം. പക്ഷേ ഒരു ബാക്ക് ത്രീ ആയിട്ട് നിന്നിട്ട് പിന്നെ ഹക്കീമി നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കയറിയിട്ട് പോകാനുള്ള സാധനം. അപ്പോൾ ഹക്കീമിയുടെ പുറകിൽ സ്പേസ് ഉണ്ടായിരിക്കും മാർട്ടിനെലിക്കൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട്. അതൊക്കെ മാർട്ടിനെലി എക്സ്പ്ലോയിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം. അപ്പോൾ വെയിറ്റ് ചെയ്യാം നമുക്ക്. പിന്നെ ഈ വരട്സ്കേലിയയുടെ ഒക്കെ ആ ഒരു വർക്ക് റേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ വരട്സ്കേലിയ, ബുക്കായോ സാക്ക, ഇത്തരത്തിലുള്ള മാർട്ടിനെലി, ബാർക്കോല, ഡെസിരി ഡുവെ, ഡെംബേലെ, അപ്പോൾ ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ഏത് രീതിയിലാണ് വർക്ക് റേറ്റ് കൂടുതൽ കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഈ മത്സരത്തിൻ്റെ ഒരു കാര്യങ്ങൾ നിർണ്ണയിക്കപ്പെടുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഒബ്വിയസ്ലി മിഡ്ഫീൽഡിൽ ബാറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ PSG-യുടെ മിഡ്ഫീൽഡിലെ പ്ലെയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്, വളരെ കംഫർട്ടബിളാണ്. അവരുടെ റൊട്ടേഷൻ ഭീകരമാണ്. ജോനോസ് ആണെങ്കിലും വിറ്റീനി ആണെങ്കിലും നല്ല രീതിയിൽ ആ ബോൾ കൊണ്ട് മത്സരം കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ചങ്ങായിമാരാണ്. ഫാബിയൻ റൂയിസിനെയും ആണെങ്കിൽ നമുക്ക് അതിൽ പെടുത്താൻ പറ്റും. അപ്പോൾ എന്താണ് ഇവരുടെ റൊട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മിഡ്ഫീൽഡ് ബാറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാറ്റിലാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഞാൻ പ്രധാനമായിട്ട് കാണുന്നത് ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സിൻ്റെ ട്രാക്ക് ബാക്കിങ്. ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് എത്രത്തോളമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഡിഫെൻസീവ്ലി, അതൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ ബുക്കായോ സാക്കയ്ക്ക് അവിടെ ആരാണോ PSG-യുടെ വിങ്ങിൽ കളിക്കുന്നത് ആ ആൾ ഇറങ്ങി വന്നിട്ട് ബുക്കായോ സാക്കേനെ ട്രാക്ക് ചെയ്യേണ്ടി വരും. അവിടെ ജസ്റ്റ് ന്യൂനോ മെൻഡസുമായിട്ടുള്ള ഒരു ബുക്കായോ സാക്കയുടെ ബാറ്റിൽ മാത്രമായിട്ടൊരു 1v1 ബാറ്റിലേക്ക് മാത്രം മാറ്റിക്കഴിഞ്ഞാൽ അത് ബുക്കായോ സാക്ക ഒരു അഡ്വാൻറ്റേജ് കിട്ടും. അപ്പോൾ എത്രത്തോളമാണ് ആ പിന്നെ വിങ്ങിൽ ഇപ്പോൾ വരട്സ്കേലിയാണ് കളിക്കുന്നതെങ്കിൽ വരട്സ്കേലിയ ട്രാക്ക് ബാക്ക് ചെയ്യാൻ പോകുന്നത്, കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത് ഡിഫെൻസീവ്ലി, അത് ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ്. അതേപോലെ തന്നെയാണ് ഇപ്പുറത്തും. അതായത് ഇനിയിപ്പോൾ വരട്സ്കേലിയാണ് ആ വിങ്ങിൽ കളിക്കുന്നതെങ്കിൽ ബുക്കായോ സാക്ക എത്രത്തോളം ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്, ബുക്കായോ സാക്ക എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ഡിഫെൻസീവ്ലി. അപ്പോൾ ഇത് രണ്ട് വിങ്ങിലും ഈ ഒരു പിന്നെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അത് ചിലപ്പോൾ മത്സരം ഡിസൈഡ് ചെയ്യാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ PSG ഈ മത്സരത്തിലേക്ക് വരുന്നത് അവസാനത്തെ രണ്ട് മത്സരങ്ങൾ ജയിക്കാണ്ടാണ്. നാൻഡസുമായിട്ട് സമനില, അതേപോലെ തന്നെ നീസുമായിട്ട് പരാജയപ്പെട്ടു ഒരു ഹോമിൽ. അതൊക്കെ ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് PSG സംബന്ധിച്ചോളം. കാരണം PSG ഒരു ഇൻവിൻസിബിൾ സീസണായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പണി കിട്ടി. അത് ഭയങ്കരമായിട്ട് ലൂച്ചോ ഫ്യൂരിയസ് ആണെന്നുള്ളതാണ് വായിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ അവർക്ക് പിന്നെ സെറ്റ് ബാക്ക് നേരിട്ടാണ് അവർ ഈ മത്സരത്തിലേക്ക് വരുന്നത്. അപ്പോൾ കോൺഫിഡൻസിനെ അത് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയണം. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലെ സെക്കൻഡ് ലെഗിൽ വില്ല പാർക്കിൽ ആസ്റ്റൺ വില്ല, ഉനാമയുടെ വില്ല ശരിക്കും അവന്മാരെ വിറപ്പിച്ചിട്ടുണ്ട്. 5-1 ലീഡ് അഗ്രിഗേറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ആസ്റ്റൺ വില്ലയ്ക്ക് എതിരെ PSG-ക്ക് ഒരു സമയത്ത്. കാരണം വില്ല പാർക്കിൽ 2 ഗോളുടെ ലീഡും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 5-1 ഒരു അഗ്രിഗേറ്റ് ലീഡൊക്കെ ഉണ്ടായിരുന്നു. അത് 5-4 ആയിട്ടുണ്ടായിരുന്നു. കാരണം ആസ്റ്റൺ വില്ല ഗംഭീര കമ്പാക്ക് നടത്താൻ നമ്മൾ കണ്ടത്. മാത്രമല്ല അത് 5-5 ആക്കാനുള്ള അവസരം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഈ വില്ല പാർക്കിൽ വില്ലയ്ക്കെതിരെ ശരിക്കും വിയർത്തിട്ടുണ്ടായിരുന്നു ആസ്റ്റൺ വില്ല, സോറി PSG. അപ്പോൾ അത് ഈ അവരുടെ ക്രോസുകളും സെറ്റ് പീസുകളും ഹാൻഡിൽ ചെയ്യുന്നതിൽ PSG നന്നായിട്ട് ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ആഴ്സണലൊരു വജ്രായുധമാണ് സെറ്റ് പീസുകൾ, ക്രോസുകൾ. അപ്പോൾ ഈ മെറീനോയുടെയൊക്കെ ആ ഒരു ബോക്സിലേക്കുള്ള അറൈവൽ, ആ ഒരു മിഡ്ഫീൽഡ് കളിക്കുമ്പോഴും ആ ലെഫ്റ്റ് സൈഡ് റൈറ്റ് ആയിട്ട് കളിക്കുകയാണെങ്കിൽ ബോക്സിലേക്കുള്ള അറൈവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. മാർക്കീന്യോസ് ഇത്തിരി പ്രശ്നമാണ് ഏരിയയിൽ അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ് ഒക്കെ, അതൊക്കെ വേണമെങ്കിൽ ആഴ്സണൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഡെക്ലൻ റൈസ് അസാധ്യ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രീ കിക്കുകളാണെങ്കിലും കോർണറുകളാണെങ്കിലും അത് ആഴ്സണലിൻ്റെ ഒരു വജ്രായുധമാണ്. ആ രീതി പിന്നെ യൂസ് ചെയ്തുകൊണ്ട് PSG heart ചെയ്യാൻ പറ്റും. കാരണം PSG-യുടെ വൾണറബിലിറ്റികൾ അതിലൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ മാത്രമല്ല PSG കാലാകാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നം, അവർ നല്ല ഫോമിലൊക്കെ ആയിരിക്കും ചിലപ്പോഴൊക്കെ ചാമ്പ്യൻസ് ലീഗിലേക്ക് വരിക. പക്ഷേ ബിഗ് ഗെയിമിൽ അവരങ്ങോട്ട് ഡെലിവറി ചെയ്യാതെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വില്ലക്കെതിരെ അവർ നന്നായിട്ട് പിന്നെ ബാക്ക് ഫൂട്ടിൽ ഇരുന്നപ്പോഴും അവർ കഴിച്ചിലായി. അപ്പോൾ ആ കഴിച്ചിലായതൊരു എക്സ്പീരിയൻസ് ആയിട്ട് കണ്ടുകൊണ്ട് അവർ അതിൽ നിന്ന് എന്താണ് പഠിച്ചിരിക്കുന്നത് എന്നുള്ളത് എമിറേറ്റ്സിലെ മത്സരത്തിൽ നമുക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കുമായിരിക്കും, പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ പിന്നെ അറ്റ്മോസ്ഫിയറിൽ എങ്ങനെ ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊരു നാച്ചുറൽ നമ്പർ 9 ഇല്ലാതിരിക്കും മത്സരത്തിൽ അവർ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അവരുടെ ഡെമ്പേലെ ആണെങ്കിലും വരച്ച്കേലെ ആണെങ്കിലും ഡെസിരി ഡു ആണെങ്കിലും ബാർക്കർ ആണെങ്കിലും ഇവരൊക്കെ ഡെലിവറി ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്കത് ഡെലിവറി ചെയ്യാൻ സാധിക്കുമോ ഈ ഒരു ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ? കാരണം ആഴ്സണൽ ഫാൻസ് എന്തായാലും വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കും. ആർട്ടേറ്റ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നോ, ഒപ്പം ബൂട്ടും എടുത്തിട്ട് പോരെ എന്നുള്ളത്. അതായത് നിങ്ങളും കൂടി കളിക്കുകയാണെന്നുള്ള രീതിയിലുള്ള സംഭവമാണ് പറഞ്ഞിട്ടുള്ളത്. വില്ലാ പാർക്കിൽ അമ്മാതിരി ആ ഒരു അറ്റ്മോസ്ഫിയർ ആസ്റ്റൺ വില്ലയുടെ ആരാധകരുണ്ടാക്കി. അപ്പോൾ ഇവിടെ ആഴ്സണൽ അതിലും ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാനായിരിക്കും തയ്യാറായിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ആ അറ്റ്മോസ്ഫിയറിൽ നിന്നുകൊണ്ട് എങ്ങനെ ഡെലിവറി ചെയ്യാൻ സാധിക്കും ഈ PSG സൈഡിൽ നിന്നുള്ള കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ അവരുടെ വൾണറബിലിറ്റി അവരുടെ ഡിഫൻസിലാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഈ മാർക്കീനസ് ഒക്കെ ശരിക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഡിഫൻസിൽ. പക്ഷേ പാച്ചോ ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ഈവൻ ബ്ലോക്കുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസ്റ്റൺ വില്ലക്കെതിരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ബ്ലോക്കൊക്കെ ചങ്ങായി നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഡൊണറൂമ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് PSG സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ പറഞ്ഞല്ലോ, ആ മിഡ്ഫീൽഡിനെ ഡോമിനേറ്റ് ചെയ്യാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ അത് പണി കിട്ടും. അതേപോലെ തന്നെ ആഴ്സണലിലെ യൂഷ്വൽ അവർ പ്രസ് ചെയ്തിട്ടൊക്കെ കളിക്കുന്ന ടീമാണ് നമുക്കറിയുന്നതാണ്. പക്ഷേ അവരുടെ ഓഫ് the ball structure അതിഭീകരമാണ്. അവർ കാര്യമായിട്ട് ഗോളുകൾ കൺസീഡ് ചെയ്യാത്തൊരു യൂണിറ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവരുടെ എക്സ്പെക്റ്റഡ് ഗോൾസ് 0.83 അങ്ങനെ അങ്ങനെയാണ്, അത് ഭയങ്കര കുറവാണ്. ഞാൻ എല്ലാ സ്റ്റാറ്റ്സിലേക്കും കടക്കുന്നില്ല. പക്ഷേ ആഴ്സണലിനെതിരെ ഗോളുകൾ അടിക്കുക, അതുപോലെ തന്നെ ആഴ്സണലിൻ്റെ ആ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം അവർ കളക്റ്റീവായിട്ടാണ് കളിക്കുക. അപ്പോൾ ആഴ്സണൽ വല്ലാതെ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ എമിറേറ്റ്സിലായതുകൊണ്ട് നമുക്കതിനെ തള്ളിക്കളയാനും പറ്റില്ല. അവരാ ഒരു മിഡ് ബ്ലോക്കിൽ നിന്നുകൊണ്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു തന്ത്രമായിരിക്കാം ചിലപ്പോൾ പയറ്റാൻ സാധ്യതയുള്ളൂ. പിന്നെ മെയിൻ ആയുധം ഉണ്ടല്ലോ അവർക്ക് ഈ പിന്നെ സെറ്റ് പീസുകൾ, അതിൽ നിന്ന് തന്നെ വീണ്ടും ത്രട്ടൺ ചെയ്യാൻ തന്നെയായിരിക്കും അവർ ശ്രമിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ബുക്കായോ സാക്കയാണ് അവരുടെ ഡിഫറൻസ് മേക്കർ. ബുക്കായോ സാക്കയും ഒഡിഗാർഡും കമ്പൈൻ ചെയ്ത് കളിക്കുമ്പോൾ അതൊരു പിന്നെ വല്ലാത്ത രീതിയിൽ മാജിക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ഡുവോ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മെറീനോയുടെയൊക്കെ ബോക്സിലേക്കുള്ള ക്രാഷിങ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പിന്നെ ഈ PSG സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഡെമ്പേലൊക്കെ ഉസ്മാനിക്കൊക്കെ ഈ സീസണിൽ ഒരു വല്ലാത്ത കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പയിനിൽ ചാമ്പ്യൻസ് ലീഗിൽ ആഴ്സണൽ PSG തമ്മിൽ എമിറേറ്റ്സിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. 2-0 അന്ന് ആഴ്സണൽ PSG പരാജയപ്പെടുത്തി. പക്ഷേ ആ PSG അല്ല ഇപ്പോഴത്തെ PSG, അതാണ് വ്യത്യാസമുള്ളത്. ഒരു over the course of time എങ്ങനെയാണ് ഒരു മാനേജർക്ക് ഒരു ടീമിനെ മൊത്തത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ PSG സൈഡിൽ. അന്ന് ഡെമ്പേലെ ഉണ്ടായിരുന്നില്ല, ഉസ്മാനിക്കയും ലൂച്ചോയും തമ്മിൽ പ്രശ്നമായിരുന്നു. അങ്ങനെ ഡെമ്പൂസിൻ്റെ ടീമിൽ എടുത്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് കാങ്ങിലിയാണ് ഫോൾസ് നൈനായിട്ട് കളിച്ചതെന്നൊക്കെയാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ടീമിനെ ആഴ്സണൽ വളരെ കംഫർട്ടബിളായിട്ട് പരാജയപ്പെടുത്തി. PSG ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിൻ തുടങ്ങിയത് പോലും വളരെ മോശമായിരുന്നിട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ അവർ സെമി ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ആഴ്സണൽ ഈ ക്യാമ്പയിനിൽ കളിച്ച PSG അല്ല ഇപ്പോൾ കളിക്കാൻ പോകുന്നത്.
സെയിം ടീമാണ്, പക്ഷേ ഡിഫറെൻറ്റ് അപ്രോച്ചായിരിക്കും PSG-യുടേത്. അവരുടെ കോൺഫിഡൻസ് ലെവൽ ഈ സീസണിൻ്റെ തുടക്കത്തിലുണ്ടായ പോലെയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കോൺഫിഡൻസ് ലെവലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഭവമാണ്. പക്ഷേ അവർ രണ്ട് മത്സരങ്ങളിൽ വിൻലെസ് ആയിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. ആഴ്സണൽ ഇപ്സ്വിച്ചിനെതിരെ ജയിച്ചു, പക്ഷേ ഈ പിന്നെ തോമസ് പാർട്ടി ഇല്ലാത്തതിൻ്റെ ആ ഒരു എക്സ്പെരിമെൻറ്റും പരിപാടികളൊക്കെ അതിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്തായാലും മിഡ്ഫീൽഡിലൊരു കീ ബാറ്റിലുണ്ട്. അപ്പോൾ ഈ PSG-യുടെ പ്രസ്സിനെ എങ്ങനെയാണ് ആഴ്സണൽ മറികടക്കാൻ പോകുന്നത്? അവർ ചിലപ്പോൾ ലോങ് ബോളുകൾ യൂസ് ചെയ്യുമായിരിക്കും. ഡേവിഡ് റായ് അത്തരത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ മിടുക്കനാണെന്ന് നമുക്കറിയുന്നതാണ്. പിന്നെ ഈ PSG സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സിനെ എങ്ങനെയാണ് കിവിയോറും സലീബയും ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, ഇൻട്രസ്റ്റിംഗ് ആയ സംഭവമാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സിൻ്റെ ട്രാക്ക് ബാക്കിംഗ്, അറ്റാക്കിംഗ് പ്ലെയേഴ്സിൻ്റെ ആ ഒരു വർക്ക് റേറ്റ് വളരെ ക്രൂഷ്യലായിരിക്കും മത്സരത്തിൽ രണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം ജയിക്കാനായിട്ട്. അപ്പോൾ കണ്ടറിയാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് PSG എന്തായാലും ഗോൾ അടിക്കും തന്നെയാണ്. PSG-ക്ക് അതിനുള്ള എബിലിറ്റിയുള്ള പ്ലെയേഴ്സ് ഉണ്ട്. ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് പോലും കിഡിലൻ മൊമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻഡിവിജ്വൽ ബ്രില്യൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗോളെങ്കിലും അവർ അടിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ആ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ന് ജയിച്ചാലേ പിന്നെ പ്രോഗ്രസ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇന്നെന്തായാലും ജയിക്കണം അവർക്ക്, എന്നാൽ മാത്രമേ ഫൈനലിൽ പ്രതീക്ഷ ശരിക്കും നിലനിർത്താൻ പറ്റുള്ളൂ. ശരിയാണ്, ആഴ്സണൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ട് അതിൻ്റെ ആ ഒരു മൊറാലൊക്കെ ആയിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. അത് ചെറിയ സംഭവമൊന്നുമല്ല. അത് വെറുതെ പരാജയപ്പെടുത്തിയല്ല, ശരിക്കും റയൽ മാഡ്രിഡിനെ കംഫർട്ടബിളായിട്ട് പരാജയപ്പെടുത്തിയിട്ടുണ്ട് ഹോം ആൻഡ് അവേ. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് അവർ PSG നേരിടാൻ വരുന്നത്. PSG already അവർ പരാജയപ്പെടുത്തിയതാണ് സീസണിൽ. അപ്പോൾ ഞാനിതിൽ PSG away goal അടിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയാൻ കാരണം എവേ ഗോളിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, അത് വേറെ കാര്യം. പഴയ പോലെ എവേ ഗോൾ റോളൊന്നുമില്ല. PSG ഒരു 18 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ എവേ ഗോളുകൾ അടിച്ചിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരുടെ റെക്കോർഡ് അത്ര നല്ലതൊന്നുമല്ല. ആഴ്സണൽ അവസാനത്തെ 5 മത്സരങ്ങൾ PSG-ക്കെതിരെ അൺബീറ്റൺ ആണെന്നുള്ള കാര്യം ഓർക്കണം, അൺഡിഫീറ്റഡ് ആണെന്നുള്ള കാര്യം ഓർക്കണം. PSG അവസാനത്തെ 2 എവേ മത്സരങ്ങൾ വിൻലെസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. ആഴ്സണൽ അറ്റ്ലീസ്റ്റ് 2 ഗോളുകളെങ്കിലും PSG-ക്കെതിരെ അവരുടെ അവസാനത്തെ 4 ഹോം മത്സരങ്ങൾ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ, ഈ ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോൾ, സ്റ്റാറ്റ്സ് വെച്ച് നോക്കുമ്പോൾ ആഴ്സണലിന് അഡ്വാൻറ്റേജ് കൊടുക്കണമെങ്കിലും ഞാനിവിടെ വ്യക്തമായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് ആഴ്സണലിന് കൊടുക്കുന്നില്ല. അത് ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കണം. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ആഴ്സണലിന് പ്രോഗ്രസ് ചെയ്യണമെങ്കിൽ ഇന്ന് ജയിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഒരു അറ്റ്മോസ്ഫിയറിനെ എങ്ങനെയാണ് PSG handle ചെയ്യാൻ പോകുന്നത്, അത് കണ്ടറിയാൻ ഒരാകാംക്ഷയുണ്ട്. ആഴ്സണലിൻ്റെ ഓഫ് the ball ആ ഒരു ടാക്ടിക്സ് വെച്ചുകൊണ്ട്, അതായത് എപ്പോഴും ഈ ബോൾ കയ്യിലുള്ള ആൾക്കാരാണ് മത്സരത്തിൽ കൺട്രോളിരിക്കുക എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ ആളുകൾക്കുണ്ടായിരിക്കും. ബോളില്ലാത്തപ്പോഴും ടീമുകൾക്ക് കൺട്രോളിരിക്കാൻ പറ്റും, അത് വേറെ കാര്യം. ആ രീതിയിൽ ബോളില്ലാത്തപ്പോൾ കൺട്രോൾ ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ടീമാണ് ഈ ആഴ്സണൽ എന്നുള്ള കാര്യം ഓർക്കണം. PSG-ക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ബോളില്ലാത്തപ്പോൾ അവരത്ര കൺട്രോളിലല്ല ഇരിക്കാറുള്ളത്, അവർ കുറച്ച് വൾണറബിളായിട്ടാണ് നമുക്ക് കാണപ്പെടാറുള്ളത്. അതായത് അവരുടെ കൺട്രോള് വിത്ത് the ബോളാണ്. ആഴ്സണലിന് വിത്തൗട്ട് the ബോളും മത്സരത്തിൽ കൺട്രോൾ ഇരിക്കാൻ സാധിക്കും.
അതുതന്നെയാണ് അവരുടെ ഒരു മെയിൻ ആട്രിബ്യൂട്ട്. അപ്പോൾ ഇത് അവരുടെ ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഫൈനലിലേക്ക് എത്താനും ഈവൻ ട്രോഫി അടിക്കാനും. പക്ഷേ എന്താണ്, ഇന്ന് അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് പാരീസിൽ പോയിട്ട് PSG പരാജയപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഫൈനലിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ശരിയാണ്, ബെർണബേയിലൊക്കെ പോയിട്ട് അവർ ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ജയിക്കണം അവർക്ക് പ്രോഗ്രസ് ചെയ്യണമെങ്കിൽ. അതിന് അവർക്ക് സാധിക്കുമില്ല എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഗെയിമിൽ വളരെയധികം എക്സൈറ്റഡ് ആണ്. പിന്നെ PSG-ക്ക് ക്ലിനിക്കലാകാൻ സാധിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ട സംഭവം. കാരണം അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യും. ഈവൻ ആഴ്സണലിനെതിരെയും ആഴ്സണലിന്റെ ഈ ഒരു ഡിഫൻസിനെതിരെയും അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ക്ലിനിക്കലല്ലാത്തത് അവരുടെ പ്രധാന പ്രശ്നമാണ്. അവർക്ക് എത്രത്തോളം ക്ലിനിക്കലാകാൻ സാധിക്കും എന്നതിനനുസരിച്ചിട്ടായിരിക്കും ഈ മത്സരത്തിന്റെ ഗതി നിർണ്ണയിക്കപ്പെടുക, റിസൾട്ട് നിർണ്ണയിക്കപ്പെടുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓൾ the best രണ്ട് ടീമുകൾക്കും. ബൈ.